എല്ലാവർക്കും നമസ്കാരം. ചില ചർച്ചകളൊക്കെ ജയിക്കാൻ വേണ്ടി പുരുഷന്മാർ സ്ത്രീകളോട് പറയുന്നൊരു വാചകമുണ്ട്: നിങ്ങൾ പെണ്ണുങ്ങളല്ലേ, നിങ്ങൾ കൊടുക്കുന്ന പരാതികൾക്ക് നിങ്ങൾക്ക് പ്രതികൂലമാണെങ്കിൽ പോലും ആ കേസിൽ നിങ്ങൾക്ക് അനുകൂലമായി മാത്രമേ വിധി ഉണ്ടാവുകയെന്നു. പക്ഷെ അങ്ങനെയല്ല കാര്യങ്ങളെന്നും കയ്യിൽ പണവും സ്വാധീനവുമുള്ള ഒരു വ്യക്തിക്കൊപ്പം മാത്രമായിരിക്കും ഈ നാട്ടിലെ വ്യവസ്ഥിതിയെന്നും ഉറക്കെ പറയുകയാണ് എലിസബത്ത് ഉദയൻ. എലിസബത്ത് ഉദയനെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ബാല എന്ന് പറയുന്ന മലയാളികളുടെ പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളായിരുന്ന വ്യക്തിയുടെ മുൻ ഭാര്യയാണ് എലിസബത്ത് എന്ന് പറയുന്ന ഈ സ്ത്രീ. കഴിഞ്ഞ കുറേയധികം നാളുകളായി താൻ തൻ്റെ ജീവിതത്തിൽ ബാലയുമായി ബന്ധപ്പെട്ട് നിലനിന്ന കാലഘട്ടത്തിൽ നേരിടേണ്ടി വന്ന അതിക്രൂരമായ പീഡനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് തനിക്കുണ്ടായ ശാരീരിക മാനസിക പ്രത്യാഘാതങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് പല ഘട്ടങ്ങളിലായി അവർ തുറന്ന് സംസാരിക്കാൻ തുടങ്ങിയതിനു ശേഷവും ബാല പല ഘട്ടങ്ങളിലും ഇവർക്കെതിരെ പ്രതികരണവുമായി വന്നിരുന്നു. എന്നാൽ ഇതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് പിന്നീട് അത് കേസുമായി പോവുകയും കൗണ്ടർ കേസുകൾ കൊടുക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ഇന്ന് എലിസബത്ത് ഉദയൻ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് തൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അത് കേവലം ഒരു സാധാരണ വീഡിയോ അല്ല, മറിച്ച് ഒരു മരണമൊഴിയാണ്. ആത്മഹത്യയ്ക്കായി ശ്രമിച്ച എലിസബത്ത് ഉദയൻ നിലവിൽ ആശുപത്രിയിലാണ്. അവിടെ നിന്നും അവർ നൽകുന്ന മരണമൊഴിയാണ്. ഇനിയെങ്കിലും താൻ മരിച്ചാലെങ്കിലും തനിക്ക് നീതി ലഭിക്കുമോ എന്നാണ് അവർ ചോദിക്കുന്നത്. ആ വിഷ്വൽസിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് എന്തായാലും കാണേണ്ടതുണ്ട്.
ആ പുള്ളി തന്നെയാണ്. ഞാൻ ചീഫ് മിനിസ്റ്ററിന് കംപ്ലൈൻറ്റ് കൊടുത്തു, പോലീസിൻ്റെ കംപ്ലൈൻറ്റുകൾ അക്സെപ്റ്റ് ചെയ്യണില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആരും എൻ്റെ കംപ്ലൈൻറ്റ് മോളിന്ന് താഴത്തേക്ക് കുന്നംകുളം DYSP ഓഫീസിലെത്തി. ഒരു തവണ വീട്ടിൽ വന്നിട്ട് അന്വേഷിച്ചു, പിന്നെ അതിൻ്റെ റിസൾട്ട് അറിയില്ല. കോർട്ടിൽ കേസ് നടക്കുന്നുണ്ട്. കുറേ തവണ വക്കീലും പ്രസൻ്റ് ആയില്ല, പ്രതിയും എന്താ ഇയാളും പ്രസൻ്റ് ആയില്ല. ലാസ്റ്റ് പ്രസൻറ്റ് ചെയ്തിട്ട് കൗണ്ടർ പ്രസൻറ്റ് ചെയ്ത് എന്താ ആകെ ലോയർ മാത്രമേ പ്രസൻറ്റ് ചെയ്തത്. അതും കൗണ്ടർ നിങ്ങൾ വായിക്കേണ്ടതാണ്. അതിൽ തീരെ പുള്ളിക്ക് കാശില്ലാത്ത ഒരാളൊക്കെ ആയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ എഴുതി വെച്ചോണ്. 250 കോടിയുള്ള ആള്, പിന്നെ ഡോക്ടർ പേഷ്യൻ്റ് റിലേഷൻഷിപ്പുള്ളൂ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
നോക്കൂ, ഈ സ്ത്രീ പറയുന്നത് വളരെ വ്യക്തമാണ്. താൻ ഒരു പരാതിയുമായി പല തലങ്ങളിൽ സമീപിക്കുന്നു, പക്ഷേ പോലീസ് തൻ്റെ പരാതി ഏറ്റെടുക്കാൻ തയ്യാറായില്ല. അതിനെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ, പിണറായി വിജയൻ്റെ ഓഫീസിൽ പരാതിപ്പെടുന്നു. താൻ പോലീസുകാരെ സമീപിക്കുന്നു നീതിക്കായി, പക്ഷേ തൻ്റെ പരാതികൾ അവർ സ്വീകരിക്കുന്നില്ല, തനിക്ക് നീതി ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയെ തന്നെ, അതായത് മുഖ്യമന്ത്രി തന്നെയാണ് ഈ നാട്ടിലെ ആഭ്യന്തരവും കൈകാര്യം ചെയ്യുന്നത്, ആ മുഖ്യമന്ത്രിയെ സമീപിക്കുകയും അവിടെ നിന്ന് തനിക്ക് യാതൊരു തരത്തിലുള്ള നീതിയും ലഭിച്ചില്ല. മാത്രമല്ല, തനിക്ക് ഈ കിടക്കയിൽ കിടന്നുകൊണ്ട്, ഈ മരണക്കിടക്കയിൽ കിടന്നുകൊണ്ട് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആ വ്യക്തിക്കാണ്, അതായത് ബാലയ്ക്ക് ആണ് എന്ന് തന്നെ കൃത്യമായി എലിസബത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. മാത്രമല്ല, ഈ സിസ്റ്റത്തിന്റെ പരാജയം കൂടിയാണ് ആ പെൺകുട്ടി ചൂണ്ടിക്കാണിക്കുന്നത്.
നിങ്ങൾ വായിക്കേണ്ടതാണ്. അതിൽ തീരെ പുള്ളിക്ക് കാശില്ലാത്ത ഒരാളൊക്കെ ആയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ എഴുതി വെച്ചോണ്. 250 കോടിയുള്ള ആള്, പിന്നെ ഡോക്ടർ പേഷ്യൻ്റ് റിലേഷൻഷിപ്പുള്ളൂ.
നോക്കൂ, എലിസബത്ത് പറയുന്ന കാര്യം വളരെ കൃത്യമാണ്. ബാല നൽകിയ കൗണ്ടർ കേസുകളിലെല്ലാം തന്നെ ബാല പറഞ്ഞു വെക്കുന്നത് തൻ്റെ കയ്യിൽ പണമില്ല, താൻ ദാരിദ്ര്യത്തിലാണ്, അല്ലെങ്കിൽ തനിക്ക് അതിനുള്ള തുകയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ബാല സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ വന്ന് വിളിച്ചു പറഞ്ഞ് എനിക്ക് 250 കോടി രൂപയുടെ ആസ്തി ഉണ്ടെന്നാണ്. ഈ വൈരുദ്ധ്യം എലിസബത്ത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാത്രമല്ല, എലിസബത്ത് വീണ്ടും ആവർത്തിക്കുകയാണ്, പല ആളുകളും പറയാറുണ്ട് കേസിന് പോയി കഴിഞ്ഞാൽ സ്ത്രീകൾക്കാണ് പ്രയോറിറ്റി കൊടുക്കുക എന്ന്. പക്ഷേ തൻ്റെ അനുഭവത്തിൽ അതങ്ങനെയല്ല എന്നാണ് എലിസബത്ത് പറയുന്നത്.
ചീഫ് മിനിസ്റ്ററിനെ കംപ്ലൈൻറ്റ് ചെയ്തു, കോർട്ടിൽ കംപ്ലൈൻറ്റ് ചെയ്തു. എൻ്റെ നീതി ഇങ്ങനെ ഡിലേ ഡിലേ ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കറിയില്ല ഇതിൻ്റെ സംഭവം എന്താന്ന്.
തനിക്ക് നീതി ലഭിക്കുന്നില്ല, താൻ മുഖ്യമന്ത്രിക്കടക്കം പരാതി കൊടുത്തു, പക്ഷേ നീതി ഇങ്ങനെ വൈകിപ്പിക്കുകയാണ്, അല്ലെ താമസിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് ഈ സിസ്റ്റത്തോടാണ് എലിസബത്ത് ഉദയൻ ചോദിക്കുന്നത്.
ജസ്റ്റിസ് കിട്ടുകയാണെങ്കിൽ ജസ്റ്റിസ് കിട്ടിക്കോട്ടെ വെച്ചിട്ടാണ്. കാര്യം എപ്പോഴും പറയും പെണ്ണുങ്ങൾക്കാണ് ജസ്റ്റിസ് കിട്ടുകയെന്ന്. പക്ഷെ ജസ്റ്റിസ് കിട്ടണത് എനിക്കിപ്പോൾ തോന്നണത് കാശ് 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 ഉണ്ടോ കാശില്ലേ, ആരാണ് വലുത് എന്നൊക്കെ നോക്കിയിട്ടാണ് ജസ്റ്റിസ് കിട്ടണതെന്ന് ഞാൻ വിചാരിക്കണേ. ഇത് പോസ്റ്റ് ചെയ്ത് എന്താവും എൻ്റെ അവസ്ഥ എന്ന് എനിക്കറിയില്ല, ഞാൻ ജീവിച്ചിരിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതൊക്കെ പറയണം തോന്നി. നമ്മൾ പറയാണ്ട് ചത്തു കഴിഞ്ഞാൽ അതിൽ കാര്യമില്ലല്ലോ. Everything has to be said before something happens.
നോക്കൂ, നിസ്സഹായ ഒരു സ്ത്രീ, അവർക്ക് ഈ സിസ്റ്റത്തോടാണ് സംസാരിക്കാനുള്ളത്. ആ കോർട്ടിൽ നിന്ന് വന്ന ഉത്തരവ് ഇവർക്ക് പ്രതികൂലമായിരുന്നു. മറ്റൊരാളെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല, ബാലയുടെ പേര് പരാമർശിക്കാൻ പാടില്ല എന്ന തരത്തിലാണ് വന്നത്. ഇത്രയും അധികം പീഡനങ്ങൾ, മാനസിക ശാരീരിക പീഡനങ്ങൾ നേരിട്ടിട്ടും എന്തുകൊണ്ടാണ് തനിക്ക് നീതി ലഭിക്കുന്നില്ല എന്നാണ് ചോദിക്കുന്നത്. മാത്രമല്ല, ഈ കിടക്കയിൽ കിടന്നാലെങ്കിലും മരിച്ചാലെങ്കിലും തനിക്ക് നീതി ലഭിക്കുമെന്ന് ചോദിച്ചാണ് എലിസബത്ത് ഉദയൻ വീഡിയോ അവസാനിപ്പിക്കുന്നത്. നോക്കൂ, അവർക്ക് സംസാരിക്കാൻ പോലും സാധിക്കുന്നില്ല, അവർക്ക് തൊണ്ടയിടറുന്നുണ്ട്. അവർ പറയുന്നുണ്ട് എനിക്ക് സങ്കടം സഹിക്കാൻ സാധിക്കുന്നില്ല എന്ന്.
നമുക്ക് ഒരാളോട് എൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ ചില ആളുകൾ വന്ന് പറയുന്നുണ്ട്, താങ്കളൊരു ഡോക്ടറല്ലേ, എങ്ങനെയാണോ ചിന്തിക്കേണ്ടത്? നോക്കൂ, മാനസികമായി തകർന്നു പോയ ഒരാൾക്ക് എങ്ങനെയാണ് അയാൾ ചിന്തിക്കേണ്ടത്? നമ്മളെങ്ങനെയാണ് പറയുക? അവരൊരു ഡോക്ടറായിരിക്കാം, അവർ ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊസിഷനിലുള്ള ആളായിരിക്കാം. ചില ആളുകൾ പറഞ്ഞത് അച്ഛനെയും അമ്മയും ഒക്കെ ഓർക്കണ്ടേന്ന്. പക്ഷേ തുടർച്ചയായി ഒരു നിയമ പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർ എത്രത്തോളം തകർന്നിട്ടുണ്ടാകും. ഈ സിസ്റ്റം അവരെ ചേർത്ത് പിടിക്കുമെന്ന് പല ഘട്ടങ്ങളിൽ അവർ വിചാരിച്ചിട്ടുണ്ടാകും. പക്ഷേ അങ്ങനെയൊന്നും സംഭവിക്കാതെ ആ സിസ്റ്റം തന്നെ അവരെ പരാജയപ്പെടുത്തുന്നൊരു സാഹചര്യത്തിലേക്ക് പോയപ്പോൾ അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് വന്നത്. ഏതോ ഒരു ഘട്ടത്തിൽ കൈവിട്ടുപോയ സാഹചര്യത്തിൽ ആശുപത്രിയിൽ കിടക്കുന്ന എലിസബത്ത് ഉദയനെയാണ് കാണുന്നത്. മാത്രമല്ല അവർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ ആശുപത്രിയിലേക്ക് വരാം. അവർ കാനിലയൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്, നിങ്ങൾക്കെൻ്റെ പരിശോധനാ ഫലങ്ങളും റിസൾട്ടുകളും ഒക്കെ നോക്കാം, എന്നിട്ട് മാത്രം നിങ്ങൾ എന്നെ വിശ്വസിച്ചാൽ മതി. പക്ഷേ എനിക്കിനിയും സഹിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നൊരു സ്ത്രീ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ സിസ്റ്റത്തോടാണ് ഒരാൾ മരിച്ചു കഴിയുമ്പോൾ മാത്രം ലഭിക്കുന്നൊരു നീതി, ആ നീതിയിൽ ആളുകൾ എങ്ങനെയാണ് വിശ്വസിക്കുക? സ്ത്രീപക്ഷ സമൂഹമാണെന്ന് നാഴിക്ക് 40 വട്ടം വിളിച്ചു പറയുന്ന ആളുകളോട് പറയാനുള്ളത്, സ്ത്രീപക്ഷമല്ല, സ്ത്രീക്ക് ചില ഘട്ടങ്ങളിൽ പരിഗണനകളൊക്കെ ലഭിക്കാറുണ്ട്, സ്ത്രീപക്ഷ കാർഡുകളും ചിലരെടുക്കാറുണ്ട്. പക്ഷേ നീതി ലഭിക്കുന്നത് എപ്പോഴും, അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റം ഒരു നീതി ഉറപ്പിച്ചു കൊടുക്കുന്നത് ഈ നാട്ടിൽ പണവും സ്വാധീനവുമുള്ള ആളുകൾക്കാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് എലിസബത്ത് ഉദയൻ. ഏതെങ്കിലും തരത്തിൽ ആ സ്ത്രീക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ നമ്മളെല്ലാവരും അതിന് ഉത്തരവാദികളാണ്. ചില ആളുകൾ ഇത് കേവലം പബ്ലിക് സ്റ്റണ്ടിൻ്റെ ഭാഗം മാത്രമായാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങളെന്ന് ആ വീഡിയോ കാണുമ്പോൾ വ്യക്തമാവുകയാണ്. കണ്ണിൽ ചോരയുള്ള ഇനിയെങ്കിലും ഒരല്പം മനുഷ്യപ്പറ്റുള്ള ആർക്കും എലിസബത്ത് ഉദയനോട് അങ്ങനെ സംസാരിക്കാൻ സാധിക്കില്ല. ഇവർക്ക് വേണ്ടുന്ന നിയമ സംവിധാനങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ തയ്യാറാണെന്ന് ഒരിക്കൽ ഞാൻ സംസാരിച്ച അഡ്വക്കേറ്റ് ശൈല റാണി, ലീഡിംഗ് അഡ്വക്കേറ്റാണ് ട്രിവാൻഡ്രത്തെയും കൊച്ചിയിലെയുമൊക്കെ, ഫാമിലി ലോയറാണ്, ഇവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എലിസബത്ത് ഏതെങ്കിലും ഘട്ടത്തിൽ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സഹായിക്കാൻ നമ്മളൊക്കെ ഉണ്ട്. വിഷമിക്കാതിരിക്കുക, ഈ ഘട്ടവും കടന്നുപോകും.